അതാണ് ത്രീ വേസ് അക്കോമഡേഷൻ. ഇതിൻ്റെ അങ്ങേ സൈഡെന്ന് പറയുന്നത് താമസിക്കാനുള്ള സംഭവങ്ങളാണ്. പക്ഷേ ഇവിടെ നമുക്ക് പെട്രോളിൻ്റെ വില ഉണ്ടോ, $189 ഇവിടെ. ഞാൻ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് ഡീസലാണ് വേണ്ടിയത്. ആണ് ത്രീ വേസ്. ഇവിടെ ഒത്തിരി ട്രക്കുകളൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് ഓവർനൈറ്റ് താമസിച്ച് ഇതുണ്ട്, കാരാവാൻസ് ഒക്കെ ഉണ്ട്. താമസിച്ച് ഇതൊക്കെ അടിച്ച് നേരെ പോയ Darwin ആണ് അങ്ങോട്ടുള്ള വഴി. അത് ത്രൂ Darwin. നമുക്ക് ക്യൂൻസ്ലാൻഡ് പോകാനായിട്ട് ബോർഡർ ക്രോസ് ചെയ്യേണ്ടത് അങ്ങോട്ടാണ്. ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുക രാവിലെ. എല്ലാം കെട്ടെല്ലാം ഉണ്ട്, ടൈറ്റാണ്. ഈ ബാർക്ലി ഹൈവേയിൽ കണ്ട ഒരു കാഴ്ചയാണ് ഇത്. നമ്മൾ Darwin ഒക്കെ പോയി കഴിയുമ്പോൾ ഇത് ഇഷ്ടം പോലെ ഇതുണ്ടോ, ഈ ചെതൽപ്പുറ്റാണ്. ഇവിടെ കണ്ടമാനം ടെർമൈറ്റ്സ് ഉള്ള സ്ഥലമാണ്. ഈ Darwin ഇലും അതുപോലെ Litchfield National Park ഇലും ഒക്കെ ഇഷ്ടംപോലെ ടെർമൈറ്റ്സ് ഉണ്ട്. ഈ ഹോളിനകത്ത് ഉമ്മാർ ഇതുണ്ടോ, ഇഷ്ടംപോലെ ലൈവ് പാമ്പുകൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ കുറേ അധികം സംഭവമുണ്ട് ഇതുപോലെ. ഓരോരുത്തരിങ്ങനെ തുണിയൊക്കെ ചുറ്റി സൺഗ്ലാസ് ഒക്കെ ഫിറ്റ് ചെയ്ത് വലിയ സ്റ്റൈലാഷൊക്കെ വെച്ചിരിക്കുക. ഇതുണ്ടോ. ഇപ്പം നമ്മൾ പിന്നക്കിൾസ് എന്ന സ്ഥലമുണ്ട് ഇവിടെ നമ്മുടെ പെർത്തിൽ നിന്ന് ചെറാൾട്ടം പോകുന്ന വഴിക്ക് ഒരു 250 കിലോമീറ്റർ. അതുപോലെ തന്നെ ഇങ്ങനെ മരുഭൂമി ഇങ്ങനെ സാൻഡിനകത്ത് ഇതുപോലെ കിടക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു സംഭവമാണ് ഇത്. ഇതുണ്ടോ, ഇന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചെതൽപ്പുറ്റുകളാണ്. ഈ ചെതൽപ്പുറ്റുകൾ ടെർമൈറ്റ്സ് ഈ നോർത്തേൺ ടെറിട്ടറിയിലെ വളരെ എല്ലായിടത്തും ഉള്ളൊരു സാധനമാണ് ചെതൽപ്പുറ്റ് എന്ന് പറയുന്ന സംഭവം. അതിൻ്റെ ഇതുണ്ടോ, ഓരോരുത്തരിങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ച് ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കുക അമ്മാരെ. ഇതുണ്ടോ, ഇതുണ്ടോ Cathedral Termite മൗണ്ട് എന്ന് പറയുന്ന സംഭവമാണിത്. ഒരാൾ പൊക്കമുള്ള ഒരു ടെർമൈറ്റ് ഉണ്ടോ. ഇതുണ്ട് ഈ കാണുന്ന ഈ സാധനം ഒരു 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 വീട് നശിപ്പിക്കാനായിട്ട് അതുകൊണ്ട് ഈ ഇതിൽ ഒന്ന് രണ്ട് ഉറുമ്പ് മതി ഈ കാണുന്ന ചെതൽ. ഞങ്ങളിവിടെ വന്നപ്പോൾ സന്ധ്യ കഴിഞ്ഞു, 7 മണിയായി.